ഹായ് ഫ്രണ്ട്സ്, എന്താ പരിപാടി? ഇന്ന് ഞായറാഴ്ച കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു കല്യാണ ഫംഗ്ഷൻ ഉണ്ട്. രാത്രി ആട്ടോ എനിക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയത്. അപ്പോൾ നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ ബ്ലൗസൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇത് വുമൻ ചാംസ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാ പേജിൽ നിന്ന് ഓർഡർ ചെയ്താട്ടോ. ഇതിന് മുമ്പ് ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്രയായി ഇക്കാടെ കൊച്ചാപ്പാടെ വീട്ടിലാട്ടോ കല്യാണം ഉള്ളത്. അപ്പോൾ ഫോട്ടോയും കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ പോവാട്ടോ. അത്യാവശ്യം നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. എല്ലാ സ്ഥലത്തും പോകുന്ന പോലെ കുറച്ച് താമസിച്ചിട്ടൊക്കെ ആട്ടോ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല മഴക്കാറുണ്ട്. ഇതിക്കടെ കസിനാട്ടോ ഹർഷ. ഹർഷ ഇക്കടെ കൊച്ചാപ്പാടെ മോളുടെ വാപ്പാടെ അനിയൻ്റെ വേറൊരു കൊച്ചാപ്പാടെ മോളുടെ കല്യാണത്തിനാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഏറ്റവും ഇളയ കൊച്ചാപ്പ തറവാട്ടിലുള്ള കൊച്ചാപ്പാടെ മോളുടെ കല്യാണത്തിനാട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല പയ്യൻ വരെ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴേക്കും. അപ്പോൾ ഞങ്ങൾ ചെന്ന് കുറച്ച് ഫോട്ടോയും ഒക്കെ എടുത്തു. അങ്ങനെ നിൽക്കുമ്പോഴാണ് സ്റ്റേജിലേക്ക് മണവാട്ടി കയറിയിട്ടില്ല കേട്ടോ. ഇതാട്ടോ ഫാത്തിമ, ഇക്കാടെ കൊച്ചാപ്പാടെ മോളെ കസിൻ. അങ്ങനെ വധുവിനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്. ഇതാട്ടോ കൊച്ചാപ്പായും ഇളയമായും ഒരു ബ്രദറും, ഒരു രണ്ടുപേരായിട്ട് രണ്ട് മക്കളാണ് അവർ. അങ്ങനെ കസിൻസും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിട്ടോ. ആഷിഖ് എന്നാട്ടോ പയ്യൻ്റെ പേര്. അങ്ങനെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എല്ലാവരുടെയും പ്രൈവസിയും, നമുക്കത്ര പരിചയമില്ലാത്തവരാലോ ഈ സ്റ്റേജിലുള്ളവർ. അതുപോലെ തന്നെ ഒരു വേദി പങ്കിടുമ്പോൾ എല്ലാവർക്കും വീഡിയോയും യൂട്യൂബും അല്ലെങ്കിൽ നമ്മളെ തന്നെ താല്പര്യമില്ലാത്തവരുണ്ടാവും നമുക്ക് ചുറ്റുമുള്ളവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലോങ്ങിൽ നിന്നിട്ടാട്ടോ വീഡിയോ എടുത്തത്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഇത്രയും ലോങ്ങിൽ നിന്നിട്ടാണോ വീഡിയോ എടുക്കുന്നതെന്നുള്ളത് മനസ്സിലായത്. കാര്യം അപ്പോൾ സൂം ചെയ്തൊക്കെ എടുത്തെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ഒരുപാട് ലോങ്ങായി പോയോ എന്നൊരു സംശയം തോന്നി. അങ്ങനെ കൊച്ചാപ്പ മോളുടെ കൈ പിടിച്ച് കൊടുക്കാട്ടോ. ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസം, എല്ലാവരും ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമല്ലേ. അതുപോലെ ഫാത്തിമ പുതിയൊരു ജീവിതത്തിലേക്ക് പോവല്ലേ. ആഷിഖിനും ഫാത്തിമക്കും ഒരുപാട് ഒരുപാട് നന്മകൾ നേരുന്നു. അവരുടെ ജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും ദീർഘായുസും പൂർണ്ണ ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ. ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവരൊക്കെ ചെറിയ കുട്ടികളല്ലേ. നമ്മൾ കല്യാണ പെണ്ണായിട്ടൊക്കെ നിൽക്കുമ്പോൾ ചുറ്റും കൂടി നമ്മളിങ്ങനെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന കുട്ടികളെ ആ ഒരു ഇതാട്ടോ നമുക്കിപ്പോഴും. ഇവർ വലുതായി ഇവരുടെ കല്യാണം എന്നൊക്കെ പറയുമ്പോഴും നമ്മളിപ്പോഴും നമുക്കത് അയ്യോ ഇത്ര പെട്ടെന്ന് ഇതായോ എന്നൊക്കെ ചോദിക്കും. ഭയങ്കര നാണം കുണുങ്ങിയായിട്ടുള്ള ഒരാളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കല്യാണ പെണ്ണായിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. മോന് സത്യം പറഞ്ഞാൽ ഇവിടെ ആരും എത്ര പരിചയവും കമ്പനിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്തോ അവന് പെട്ടെന്ന് പോകാൻ പോകാമെന്നിങ്ങനെ പറയായിരുന്നു. അങ്ങനെ അടിപൊളി റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്കായും ഫ്രണ്ടിലൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ കൊടുങ്ങല്ലൂരാട്ടോ ഈ പയ്യൻ്റെ വീട്. പയ്യൻ ഗൾഫിലാണ്. അവളും പഠിക്കുകയാണ്, പഠിത്തം കഴിയാറായി. അപ്പം ഇന്നല്ല കേട്ടോ റിസപ്ഷൻ ഫംഗ്ഷൻ, തിങ്കളാഴ്ചയാണ് റിസപ്ഷൻ ഫംഗ്ഷൻ ഉള്ളത്. അപ്പം ഇന്ന് നിക്കാവും കാര്യങ്ങളുമാണ്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് പേരെ കുറേ പേരെയൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ ഇങ്ങനൊരു കല്യാണ ഫംഗ്ഷനൊക്കെ വരുമ്പോഴല്ലേ നമ്മുടെ ബന്ധുക്കളെയും ഒക്കെ എല്ലാവരെയും നമുക്കൊന്ന് കാണാൻ പറ്റുക. അങ്ങനെ ഇക്കാടെ family ഒരു വലിയ family ആയിട്ടാണ്. അപ്പോൾ എല്ലാവരെയും കണ്ടും സംസാരിച്ചും ഫുഡൊക്കെ കഴിച്ചു.
ഇനി റിസപ്ഷൻ ഫംഗ്ഷൻ ഉള്ളത് തിങ്കളാഴ്ച കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഞായറാഴ്ചയല്ലേ ആകെ ഒരു വീട്ടിലൊക്കെ ഇരിക്കാനുള്ള ഒരു ലീവ് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങളും കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോന്നു. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷം. വീഡിയോ കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസൊക്കെ ആയിട്ട് ripplesworld ചാനലിലൂടെ കാണാം. Thank you, bye bye.